പൊളിക്കേട്ടാ പൊളിക്ക്. ഡ്യൂട്ടി നീ കഴിച്ചില്ലല്ലോ, അടിപൊളി ടേസ്റ്റാ.
തിന്നക്ക് തിന്നക്ക്. കുരുണ്ടേ, കുരു തുപ്പിയാ മതി.
കുരു തുപ്പണേ,
എങ്ങനെയുണ്ട്? അയ്യോ ടേസ്റ്റാ. അപ്പം നോക്കട്ടെ.
നല്ല പഴുത്തിക്കില്ലേട്ടാ, അടിപൊളി. എന്റെ വായിട്ട്
ഉം. ഉം. ഉം, ആ, ഉം.
യമ്മി.
കേക്കിട്ട് ഇതിനെ വേണം. മനസ്സിലായോ? ഇപ്പം മനസ്സിലായോ? എന്താ ആ, നല്ല രസാ. വായിട് കണ്ടേ? ഇഷ്ടല്ല.
ഇഷ്ടപ്പെട്ടില്ല?
അമ്മോ, ഇത് കിട്ടാൻ വേണ്ടിട്ട്
ഇതൂട്ടി ആദ്യമായിട്ടാട്ടോ കഴിക്കുന്നത്. ഇനിയുണ്ട് ഏട്ടാ, രണ്ടു മൂന്നെണ്ണം കൂടി ഉണ്ട്.
തിന്നു
അമ്മ വെണ്ണീരിൽ വെച്ചിട്ടുണ്ട്.
ആണോ? സൂപ്പർ. ഇത് കാണിച്ചിട്ട് നമുക്ക് ഇതിലിടാം, ഫാമിലി ഗ്രൂപ്പിലിടാം. ആ, ഇതാ കാണിച്ചു, ഫാമിലി ഗ്രൂപ്പിലിടാം.
ഒരു ഷോർട്ട് എടുക്കാണ്ട് ഇതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പർ, നല്ല മധുരമുണ്ട്. എമ്മി എൻ്റെ ഫേവറേറ്റാ. പക്ഷെ ഇത് സാധനം കിട്ടാനില്ല. ഞങ്ങളവിടെ പറമ്പിൽ ഒരു മരം ഉണ്ട് കേട്ടോ, അതിൽ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കറക്റ്റ് സീസണിന്റെ സമയത്താ വന്നത്. യമ്മി.